നമസ്കാരം. പതിരും കതിരും. പ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ടിരിക്കെ ബ്രഹ്മാവ് പലവിധമായ പരീക്ഷണങ്ങൾ നടത്തി. ഒടുവിലൊരു ഐഡിയൽ മനുഷ്യനെ സൃഷ്ടിക്കണമെന്ന ചിന്തയിൽ ബ്രഹ്മാവ് ഒരു പുരുഷനെ അങ്ങ് സൃഷ്ടിച്ചു. അയാളാണ് വാസ്തുപുരുഷൻ. ഭയങ്കര ശക്തനായിരുന്നു അയാൾ. വിശപ്പ് സഹിക്കാൻ കഴിയാതെ കണ്ണിൽ കണ്ടതെല്ലാം ഭക്ഷിച്ചു. ഒടുവിൽ ത്രിമൂർത്തികൾക്ക് വരെ ഭീഷണിയായി മാറി. അവസാനം ദൈവങ്ങളും അഷ്ടദിക്പാലകരും ചേർന്ന് വാസ്തുപുരുഷനെ ചവിട്ടി താഴ്ത്തി. അവൻ്റെ കിടപ്പനുസരിച്ച് വാസ്തുപുരുഷ മണ്ഡലം രൂപപ്പെട്ടു. ഒരു തുണ്ട് ഭൂമിയുള്ളവനും വാസ്തുവിൻ്റെ കിടപ്പനുസരിച്ച് മാത്രമേ കൂര പണിയാൻ കഴിയൂ. ഈ വാസ്തുപുരുഷനെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് സൈദ്ധാന്തിക ബുദ്ധിജീവിയും വളിപ്പൻ വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവുമായ K അനിൽകുമാറാണ്. പിണറായി വിജയന്റെ ചങ്കത്ത് പുരവയ്ക്കാനായി ചിലർ നടപ്പുണ്ടെന്നാണ് അദ്ദേഹം 24 ന്യൂസിലെ ചർച്ചയിൽ ഇരുന്ന് പറഞ്ഞത്. നരേന്ദ്രമോദി മുതൽ 24-ലെ ഹാഷ്മി വരെ ആരായാലും അതിനെതിരെ പുലികൾ പൊരുതും പോലെ Kerala സമൂഹം പൊരുതും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. കേട്ടാൽ തോന്നും വാസ്തുപുരുഷൻ ഏഴാം രാശിയിൽ തലവെച്ച് ഇടത്തോട്ട് നോക്കി കിടക്കും പോലെ പിണറായി വിജയൻ നീണ്ടു നിവർന്നങ്ങ് കിടക്കുകയാണെന്ന്. ആർക്കും കയറി പുരവെക്കാൻ പാകത്തിന്. ഭയങ്കരമായ പൈലിംഗ് നടത്തിയാണ് പിണറായിക്ക് ഇരട്ടച്ചങ്കുണ്ടെന്ന് ബോധ്യപ്പെട്ടത്. ഒരു പെര വയ്ക്കാനുള്ള പ്ലിന്തേറിയ ഒക്കെ ആ ചങ്കിലുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. പിണറായി വിജയന്റെ ചങ്ക് മാഹാത്മ്യം കേട്ട് ആരും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഒരു വീടെടുത്ത് തലയിൽ കൊണ്ട് നടക്കാൻ പ്രാപ്തിയുള്ള ബിന്ദുവൊക്കെ ഇവിടെയുള്ളപ്പോൾ പിണറായി വിജയന്റെ ചങ്കത്ത് പെര വെക്കുക എന്നത് അതിശയോക്തിയല്ല. വിശാലമായൊരു പറമ്പാണ് പിണറായി ചങ്ക് എന്ന് കരുതി അവിടെ പെര വെക്കാമെന്നും കക്കൂസ് പണിയാമെന്നും ആരും കരുതരുത്. അവിടെ നിൽക്കുന്ന കായ്ഫലമുള്ള തെങ്ങിൽ കയറി ഒരു കരിക്കിടാമെന്ന് പോലും ആരും മോഹിക്കരുത്. പുലികൾ പൊരുതും പോലെ Kerala സമൂഹം പിണറായിക്ക് വേണ്ടി പൊരുതുമത്രേ. പൊതിച്ചോറ് പോലെ പൊതുസമൂഹത്തെ ഇവർ ഇലവാട്ടി പൊതിഞ്ഞുകൊണ്ട് നടക്കുകയാണെന്ന് തോന്നും ഇമ്മാതിരി വർത്തമാനങ്ങൾ കേട്ടാൽ. പിണറായി വിജയന്റെ രക്ഷകനായി പുലിമുരുകനെ പോലെ K Anilkumar മുകളിൽ നിന്നും ചാടി മുട്ടുകാലുകുത്തി നിവരുന്ന രംഗം ഒന്നാലോചിച്ചു നോക്കൂ. സകലമാന സഖാക്കളും മരുന്ന് മാറിക്കഴിച്ച അവസ്ഥയിലാണിപ്പോൾ. കലിയുഗം ഇപ്പോൾ വിജയന്റെ ഭ്രമയുഗത്തിൽ എത്തി നിൽക്കുകയാണ്. പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോഴേ തോറ്റുപോകുന്ന അവസ്ഥയിലാണ് ചാനൽ ചർച്ചകളിലെ അനിൽകുമാറൊക്കെ. ഇന്നേ നാഴിക വരെ അതിയാന് നേരം വെളുത്തിട്ടില്ല. സത്യത്തിൽ അനിൽകുമാറിനും KS അരുൺകുമാറിനുമൊക്കെ വിഷുവിന് ഒരു കോടിമുണ്ടോ കൈനീട്ടമോ ഈസ്റ്ററിന് ഒരു പിടി മാംസാഹാരമോ എങ്കിലും പിണറായി വിജയൻ നേരിട്ട് വിളിച്ച് കൊടുക്കേണ്ടതാണ്.
പിണറായി വിജയന്റെ കയ്യിൽ നിന്നും കൈനീട്ടം കിട്ടിയാൽ ആ കൊല്ലമെന്നല്ല, ഈ ജന്മം തന്നെ പൊലിക്കും. മണ്ട പോയതെങ്ങിന് വളമിടും പോലെ മണ്ടരി ബാധിച്ച മാർക്സിസത്തിന് വെളുക്കും വരെ വെള്ളം കോരിയാലും ഒരു ഫലവുമില്ലെന്ന് ഇത്തരം വെളുപ്പീര് സഖാക്കൾ അറിയാതെ പോകുന്നു. ഊരുവിലക്കവും അടിമത്തവും കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനം ഈ യുഗത്തിലും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് തല താഴ്ന്നു പോകുന്നത്. ഹോ, എന്തൊരു നവകേരളമാണ്! സ്വന്തം പറമ്പിൽ നിന്നും തേങ്ങയിടാൻ പാർട്ടി കമ്മിറ്റിയുടെ അനുവാദം വേണമെന്ന അവസ്ഥയിലായി ഒരു പഴയ സമരസേനാനിയുടെ കുടുംബം പോലും. തെങ്ങിൽ കയറിയ പാവം അന്യനാട്ടുകാരനായ തൊഴിലാളിക്ക് രണ്ടടിയും കൊടുത്തു സഖാക്കൾ. പിണറായി വിജയനാ ഭരിക്കുന്നത് എന്നൊരു ഭീഷണിയും. കൊടുവാളുമെടുത്ത് ഹൃദയപക്ഷത്തിന്റെ സഖാവ് ഒരു യുവതിക്ക് നേരെ പാഞ്ഞങ്ങ് അടുക്കുകയാണ്. പിണറായി വിജയനെ തേങ്ങയിടാൻ വിളിക്കേണ്ട അവസ്ഥയിലായി ഇപ്പോൾ ആ വീട്ടുകാർ. ഇപ്പോഴും ബുദ്ധിജീവിയായ പി രാജീവ് അഭിമാനപൂർവ്വം ചോദിക്കുന്നത് കേരളത്തിലെത്ര 5 സ്റ്റാർ ഹോട്ടലുണ്ടെന്നറിയാമോ എന്നാണ്. ഒരു ചമ്മന്തി അരയ്ക്കാൻ തേങ്ങയിടാൻ പാർട്ടിയുടെ അനുവാദമില്ലാത്ത മനുഷ്യർ ഇപ്പോഴും പ്രാകൃതമായ പാർട്ടി ഗ്രാമങ്ങളിലുണ്ട്. തെങ്ങിൽ നിന്നും പിടിച്ചിറക്കി ഒരു തൊഴിലാളിയെ തല്ലാൻ ഇവൻ്റെയൊക്കെ കൈ പൊങ്ങിയല്ലോ സഖാക്കളെ. മുരുകന്റെ പാട്ടിട് വേഗം, മനുഷ്യനാകണം. അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യന്റെ കയ്യിൽ തഴമ്പുള്ള കാലത്തോളം മേലനങ്ങാതെ തൊഴിലാളി സഖാക്കളെ നിങ്ങൾക്കും ജീവിക്കാം. ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമേ തലയുയർത്തി നിൽക്കുന്നുള്ളൂ എന്നാണ് അനിൽകുമാർ പറയുന്നത്. പിണറായി വല്ലതും ഒതുക്കത്തിൽ ബോണ്ടായി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടോ എന്തോ. വേറൊരു ചർച്ചയിൽ കഥാപ്രസംഗം നിർത്താൻ ഹാഷ്മിക്ക് നിർദ്ദേശം കൊടുക്കുന്ന അനിൽകുമാർ ഒരു സ്വർണ്ണ മോതിരമാണ് അതിനായി ഓഫർ ചെയ്തത്. കിട്ടിയ സ്വർണമൊക്കെ ഉരുപ്പടികളായി പുറത്തു വരികയാണെന്ന് തോന്നുന്നു. ഇനിയുള്ള ദിവസങ്ങളിലൊന്നും അനിൽകുമാറിന് ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. CPM-ന്റെ ചിഹ്നം സംരക്ഷിക്കണം. പിണറായി വിജയന്റെ പുത്രിയെ EDയിൽ നിന്നും സംരക്ഷിക്കണം. ഇതിനിടയിൽ ആശ്വാസകരമായൊരു തീരുമാനം കലാമണ്ഡലത്തിൽ നിന്നും വന്നിട്ടുണ്ട്. ഇനി മുതൽ മോഹിനിക്കും മോഹനനും മാത്രമല്ല അനിൽകുമാറിന് വരെ മോഹിനിയാട്ടം കളിക്കാം. ഇതൊരു വെറും തീരുമാനമല്ല, ചരിത്രപരമായ തീരുമാനമാണ്. ഇപ്പോൾ തന്നെ സകല മേഖലകളിലും ആട്ടമാണല്ലോ. കലാമണ്ഡലത്തിൻ്റെ പുതിയ തീരുമാനം വന്നതോടെ ഭരതമുനി വരെ കുളിരുകൊണ്ട് നിൽക്കുകയാണ്. ഇനി കേരളം സകല മേഖലകളിലും ഒരു കുതിപ്പായിരിക്കും.